നൂറ്റാണ്ടുകൾക്ക് മുൻപ് നല്ല മനോഹരമായ ദേവീക്ഷേത്രവും അതിനോടനുബന്ധിച്ച വലിയ കുളവും ഉണ്ടായിരുന്നു. പിന്നീട് കാലത്തിനൊപ്പം നശിച്ചുപോയി. എന്നിരുന്നാലും ദേവിയുടെ ചൈതന്യം ഒരു കുറവും സംഭവിച്ചില്ല. പല അത്ഭുതങ്ങളുടെയും ഭയാനക അനുഭവങ്ങളുടെയും സാക്ഷിയാണ് ആ ക്ഷേത്രകുളം എന്നും പഴയ തലമുറ പറയുന്നു. രാത്രിയിൽ കുളിക്കുന്ന ശബ്ദവും ആർക്കും പിടികൊടുക്കാത്ത ഭീമൻ മീനും തലയിൽ പൂവുള്ള സർപ്പത്തിനെയും കണ്ടിട്ടുള്ളവർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ക്ഷേത്രം ഇല്ലായ്മയായതോടെ ദേവികൃപ വിപരീതമായി ദോഷബാധകളെ അനുഭവിച്ച പ്രദേശവാസികൾ വീടുതോറും പ്രാർത്ഥനകളും രാമായണ പാരായണവും നടത്തി. തുടർന്ന് നടന്ന അഷ്ടമംഗലദേവ പ്രശ്നത്തിൽ ദേവിയുടെ സാന്നിധ്യം തെളിയുകയും തന്ത്രിക നിർദ്ദേശപ്രകാരം ബാലലെ പ്രതിഷ്ഠയും ആഴ്ചയിൽ ഒരു ദിവസം പൂജയും നടത്തി വന്നിരുന്നു. പക്ഷേ സ്ഥലപരിമിതിയുള്ളതിനാൽ ചുറ്റമ്പലം, ക്ഷേത്രകുളം എന്നിവ പുനർനിർമ്മിക്കാൻ കഴിയാതെ വന്നു. ദൂർഗതിയായ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തുന്നതിലൂടെ പൂർവികരുടെ അനുഗ്രഹവും കുടുംബൈശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുകയും കടവൂർ കാവിലമ്മയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുന്നതിനുവേണ്ടി അസദ്ഭാവനയുള്ളവരുടെ പിന്തുണയും സഹായവും നൽകുന്നതിലേക്ക് മനുഷ്യജന്മത്തിൽ അസുലഭമായി മാത്രം ലഭിക്കുന്ന ഈ പുണ്യകർമ്മത്തിൽ പങ്കാളിയാവുന്നതിന് ദേവിനാമത്തിൽ ക്ഷേത്ര കമ്മിറ്റിക്കു വേണ്ടി അഭ്യർത്ഥിക്കുന്നു. സംഭാവന നൽകാൻ താൽപര്യമുള്ളവർ ആദ്യ കമന്റിൽ വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് കഴിയുന്ന സംഭാവന എത്രയാണോ അത്രയും ചെറിയ ഒരു തുകയോ വൻതുകയോ സംഭാവന നൽകിയ ശേഷം കമന്റ് രേഖപ്പെടുത്തുക. കടവൂർ കാവിൽ അമ്മേ ശരണം.